KrishnaKripaSagaram.
അമ്പാടിയിൽ രോഹിണി വന്ന ശേഷമാണ് തനിക്ക് സന്താന സൗഭാഗ്യം കൈവന്നതെന്ന യശോദാവാക്യം രോഹിണിയിൽ വസുദേവരുടെയും ദേവകിയുടെയും ദുഃഖസ്മരണകൾ ഉണർത്തുന്നു. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നിടത്ത് ശ്രീ വിളങ്ങും എന്ന രോഹിണിയുടെ വാക്യം ഉദ്ധരിച്ച് ഭാവിയിൽ വസുദേവഗൃഹത്തിലും ശ്രീ വിളങ്ങുമെന്ന് യശോദ രോഹിണിയെ സമാശ്വസിപ്പിച്ചു. ബലരാമനും ഗോപബാലകർക്കും വെണ്ണ വാഗ്ദാനം ചെയ്തിട്ട് പോയ കണ്ണൻ വെറും കൈയുമായി മടങ്ങിയെത്തിയത് ഗോപബാലന്മാരെ നിരാശപ്പെടുത്തി. തട്ടിപ്പുകാരനെന്നും കള്ളനെന്നും അവർ കണ്ണന് നൽകിയ വിശേഷണം ബലരാമനെ ചൊടിപ്പിക്കുന്നു. വേണു ഊതി വെണ്ണക്കലം വരുത്തി വേണ്ടുവോളം വെണ്ണ ബാലകർക്ക് നൽകി കണ്ണൻ പ്രശ്നം പരിഹരിച്ചു. പാൽക്കലങ്ങൾ കുത്തിയുടച്ചും പശുവിനകിട്ടിൽ നിന്ന് പാല് കുടിച്ചും കണ്ണൻ്റെ പാൽ വെണ്ണഭ്രമം പുതിയ വഴിത്തിരിവിലേക്ക്. ഗോപാംഗനമാർ പരാതിക്കെട്ടുകളുമായി യശോദയുടെ കോടതിയിലെത്തി. പരാതികൾ സ്നേഹമുള്ള പരിഭവങ്ങളായും പരമാനന്ദമായും ഒടുവിൽ കളവ് കാർമുകിൽ ചന്തമായും പരിണമിക്കുന്നു. കണ്ണൻ്റെ കരളലിയിക്കുന്ന കള്ളക്കരച്ചിൽ വാദികളെ പ്രതികളാക്കി.
അമ്പാടിയിലെ ഗോപികമാർക്കെല്ലാം കണ്ണൻ സ്വന്തം ഉണ്ണിയെപ്പോലെയാ. കണ്ണന്റെ കവർച്ചയ്ക്കുണ്ട് യശോദാമ്മേ ഒരു കാർമുകിൽ ചന്തം.
അതൊക്കെ നേരാ. പക്ഷെ കണ്ണന് വേണ്ടാത്ത പണികൾ ഏറെയുണ്ട്. അടിച്ചു തെളിച്ച മുറ്റത്ത് ചപ്പുചവറുകൾ കൊണ്ടിടുക, ഉറങ്ങുന്ന കുഞ്ഞുങ്ങളെ നുള്ളി ഉണർത്തുക. ഏറെ കഷ്ടം പാൽക്കുടങ്ങളും വെണ്ണക്കലങ്ങളും പൊട്ടിച്ചെറിയുന്നതാണ്.
അതൊന്ന് പറഞ്ഞു വിലക്കണേ യശോദാമ്മേ, ആ ഒരു അപേക്ഷയെ ഞങ്ങൾക്കുള്ളൂ.
കണ്ണാ, കണ്ണാ, ഇങ്ങു വാ. കാട് കാട്ടുന്നതിന് വേണ്ടേ ഒരതിരൊക്കെ? അമ്മയെ കേട്ടതൊക്കെ നേരാണോ? നേരാണോന്ന്?
പാവം.
കണ്ടില്ലേ, ഇത്രയുള്ളൂ കണ്ണൻ. പിഞ്ചു കുഞ്ഞല്ലേ, ഇളം മനസ്സറിയാതെ ചെയ്ത കളവുകൾ എന്നെ ഓർത്ത് നിങ്ങൾ പൊറുക്കണം.
സാരമില്ല യശോദമ്മേ, ഒക്കെ ഞങ്ങൾ മറക്കും.
നിൽക്കിൻ സൈരന്ധ്രമ്മേ, കണ്ണനുടച്ച പാത്രങ്ങൾക്ക് പകരം ഓട്ടുപാത്രങ്ങളും പിച്ചള പാത്രങ്ങളും ഇവർക്ക് കൊടുത്തേക്കൂ.
വന്നോളൂ.
വാ വാ.
യശോദാമ്മയ്ക്ക് നല്ല മനസ്സാ.
അതെ.
രക്ഷപ്പെടാനെടുത്ത സൂത്രം കൊള്ളാം. കള്ളച്ചിരി പോലൊരു കള്ളവിതുമ്പൽ. കണ്ണാ, ഈ ശീലങ്ങളൊന്നും ഇനി അമ്മ സഹിക്കില്ല. നിർത്തിയേക്കണം. അപ്പോ ഇനി കണ്ണൻ ആവലാതികൾ ആരെക്കൊണ്ടും പറയിപ്പിക്കില്ലല്ലോ, അല്ലേ? എന്നാ അമ്മയുടെ കൈ തൊട്ട് സത്യം ചെയ്യേ.
നീ പറഞ്ഞ നേരാടി. കണ്ണനെ കൊണ്ട് നമുക്ക് ലാഭം തന്നെ. ഒരു മൺകുടവും കുറെ പാലും പോയെങ്കിൽ എന്താ, നല്ല വിലപിടിപ്പുള്ള ഓരോ കുടം കിട്ടിയില്ലേ?
ഈ കുടങ്ങൾ കൂടി കണ്ണൻ നശിപ്പിച്ചാൽ യശോദമ്മ തരാൻ പോകുന്നത് പൊൻകുടമായിരിക്കും. പൊന്നിൻകുടം ഒരുക്കി വിറ്റാൽ കൈ നിറച്ചു പണം കിട്ടും.
വെറുതെ പൊന്നുംകുടം കിട്ടും എന്നൊക്കെ സ്വപ്നം കണ്ട് നടന്നോളിൻ. നമ്മൾ യശോദാമ്മയോട് പരാതി പറഞ്ഞതിന് ദേഷ്യം ഉണ്ടാവും കണ്ണന്. കുഞ്ഞാണെങ്കിലും മനസ്സിൽ വൈരാഗ്യം സൂക്ഷിക്കുന്നവനാ. നമ്മുടെ വീട്ടിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ പുക്കാറുകൾ അവൻ കാണിച്ചു കൂട്ടിയെന്നിരിക്കും.
ശരിയാ, നമ്മൾ കണ്ണനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. കേടുപാടുകളില്ലാത്ത എന്തെങ്കിലും ശിക്ഷ നമ്മൾ അവന് കൊടുത്തിരിക്കണം.
ഇനി കുറുമ്പ് കാട്ടാൻ ഇങ്ങ് വരട്ടെ, ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്.
നീ കണ്ണനെ എന്ത് ചെയ്യുമെന്നാ?
അതപ്പോഴറിഞ്ഞാൽ മതി.
കണ്ണന്റെ കൂടെ ചേർന്ന് വെണ്ണ തിന്നാൻ തുടങ്ങിയ പിന്നെ ദിവസം ഒരു നേരമെങ്കിലും വെണ്ണ തിന്നാൻ കൊതിയാ. അതൊരു ശീലായിപ്പോയി.
നിന്റെ വീട്ടിൽ വെണ്ണയില്ലേ?
അമ്മ തരത്തില്ല. കണ്ണന്റെ അടുത്ത് പോയി വെണ്ണ തിന്നാൻ മതിയെന്നാ പറയുന്നേ.
നിങ്ങളൊക്കെ പറഞ്ഞിട്ടാ കണ്ണൻ വെണ്ണ മോട്ടിക്കുന്നെ. വെണ്ണക്കള്ളൻ എന്ന പേര് കണ്ണനും വെണ്ണ തിന്നുന്നത് നിങ്ങളും.
ഞങ്ങൾ കൂട്ടുകൂടാൻ അങ്ങോട്ട് ചെല്ലുന്നില്ലല്ലോ. കണ്ണൻ ഇങ്ങോട്ട് വന്ന് കൂട്ടാകുകയല്ലേ.
പിണങ്ങാതെ കൂട്ടരെ, പന്ത് ശരിയായി, നമുക്ക് പന്ത് കളിക്കാം.
ഏയ്, ഞാനില്ല. ഒത്തിരി വെണ്ണയോ പാലോ കഴിക്കാതെ കളിക്കാൻ ഒരു രസവും ഇല്ല.
ഏട്ടാ, തുമ്പിയെ കിട്ടുന്നില്ല.
തുമ്പിയെ ഞാൻ പിടിച്ചു തരാം. കണ്ണ, എന്തെങ്കിലും വേലത്തരം കാട്ടി ശകലം വെണ്ണയോ പാലോ വരുത്തി തരാവോ?
എനിക്ക് വയ്യ വെണ്ണയും പാലും വരുത്താൻ.
ഞങ്ങളുടെ പൊന്നും കൊടുത്ത് ചങ്ങാതിയല്ലേ?
വെണ്ണയും പാലും തരൂല ഞാൻ. എന്റെ അമ്മ വഴക്കു പറയും. ഞാൻ പോവാ. ദേ ഒരു ഉരി, ഉരിയിൽ പാൽക്കലമുണ്ട്.
ഹായ് പാല്.
ഹായ് പാല്. വേഗം വാ.
ആ എത്തിപ്പിടിച്ചോ. ആ പിടിച്ചോ. ആ എത്തിപ്പിടിച്ചോ. ആ
കണ്ണാ, കളിക്കാതെ ഉറി താത്തിത്താ.
അതിന് ഞാൻ ഉറി പൊക്കിയില്ലല്ലോ.
കള്ളം പറയരുത്. സൂത്രം കാട്ടി നീയാ ഉറി പൊക്കുന്നത്. ഒന്ന് താത്തിത്താ കണ്ണാ.
പിടിച്ചോ, എത്തിപ്പിടിച്ചോ, അല്ലെങ്കിൽ കിട്ടൂല. പിടിച്ചോ.
ഇതിലെന്തോ കള്ളത്തരമുണ്ട്.
ഞാൻ കണ്ടുവച്ചുതരാം. ദേ ഇവളാ ഉരി വലിക്കുന്നത്.
പാൽക്കള്ള കണ്ണാ, എന്റെ കുടം പൊട്ടിച്ച് പാല് കുടിച്ചവനല്ലേ നീ? ചുണയുണ്ടെങ്കിൽ ഈ ഉറി പൊട്ടിച്ച് പാല് കുടിക്കടാ.
ചാടി പിടിച്ചോ. ആ എത്തിപ്പിടിച്ചോ. ആ പിടിച്ചോ. ആ എത്തിപ്പിടിച്ചോ. ആ
കള്ള കണ്ണൻ.
എന്താ അമ്മേ കണ്ണനെ കൂട്ടാതെ ഒറ്റച്ചിവിടെ വന്ന് നിന്ന് ആലോചിക്കുന്നേ?
നിന്നെക്കുറിച്ചല്ലാതെ മറ്റാരെപ്പറ്റിയാ അമ്മയ്ക്ക് ആലോചിക്കാനുള്ളത്?
ഞാൻ നല്ല കുഞ്ഞല്ലേ അമ്മേ? പറയമ്മേ, ഞാൻ നല്ല കുഞ്ഞല്ലേ?
ആയിരുന്നു, ഇപ്പൊ അല്ല. ഇപ്പൊ നീ ചീത്ത കുഞ്ഞാ.
അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്?
ദിവസവും എത്ര പരാതികളാ നിന്നെപ്പറ്റി കേട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് വേദന ഉണ്ടാവില്ലേ? അമ്മ നിന്നെ വേണ്ടുവോളം സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്യുന്നുണ്ട്. നീ തിരിച്ചു തരുന്നതെന്താ? മനോവിഷമം മാത്രം. ഇത് ശരിയാണോ കണ്ണാ? കണ്ണാ, നിന്റെ അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്നത് ആരാ? ചോദിച്ചത് കേട്ടില്ലേ? നിന്റെ അമ്മയുടെ പാല് കുടിക്കുന്നത് ആരാന്ന്?
ഞാൻ കണ്ണൻ.
അല്ലാതെ പൈക്കിടാവ് വന്ന അമ്മയുടെ പാല് കുടിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല. പൈക്കിടാവിനെ കുടിക്കാൻ പശുവിന്റെ പാലുണ്ടല്ലോ.
ആ പാലല്ലേ തൊഴുത്തിൽ ചെന്ന് നീ ഊറ്റി കുടിച്ചത്? പൈക്കിടാവിന് വിശക്കില്ലേ? അത് നിന്നെ ശപിക്കില്ലേ കണ്ണാ?
എന്നാ പിന്നെ അമ്മ പശുവിന്റെ പാല് കറന്നെടുക്കുന്നതോ? പൈക്കിടാവ് അമ്മയെ ശപിക്കൂലേ?
പിന്നെന്തൊക്കെയാ അമ്മേ പരാതി?
പാല് കുടിക്കാൻ വേണ്ടി കലങ്ങളും മറ്റും നീ എറിഞ്ഞു പൊട്ടിച്ചില്ലേ? നീ പൊട്ടിച്ച മൺകലങ്ങൾക്ക് പകരം ഇവിടെ നോട്ടുകലങ്ങൾ കൊടുക്കേണ്ടി വന്നു, അറിയാമോ? ദേ ഇങ്ങോട്ട് നോക്ക്. സത്യം പറയണം, അമ്മ പുറത്തു പോകുമ്പോ നീ ഇവിടുന്നും വെണ്ണയും പാലും മോഷ്ടിക്കാറില്ലേ?
ഞാൻ മോഷ്ടിക്കൂല, സത്യം. അമ്മേ അമ്മേ, പാലും വെണ്ണയൊക്കെ മോഷ്ടിച്ചു തിന്നുന്നതേ പൂച്ചക്കുട്ടികളാ, കള്ളപ്പൂച്ചകള്.
ഓ, അങ്ങനെയാണോ?
ആ, ഇന്നലെ അമ്മ കുളിച്ചാൻ പോയപ്പോ ഞാൻ കേറി വെണ്ണയും പാലും ഒക്കെ നോക്കി.
അതെന്തിനാ?
അടച്ചു വെച്ചിട്ടുണ്ടോന്ന് നോക്കിയതാ. വെണ്ണയും പാലും ഒന്നും ഞാൻ കുടിച്ചില്ല.
ഒരല്പം വെണ്ണയെടുത്ത് നീ തിന്നില്ലേ കണ്ണാ?
തിന്നു, ഒരു കിണ്ണോളം വെണ്ണ. ഇനി ഞാൻ വെണ്ണ കെട്ട് തിന്നൂല അമ്മേ, കക്കുന്നത് പാപമാ.
സത്യം?
സത്യം.
എന്റെ മോൻ നല്ല കുട്ടിയാ, ശീല ഗുണമുള്ള കണ്ണൻ എന്നെല്ലാരെ കൊണ്ടും പറയിക്കണം, കേട്ടോ?
കണ്ണാ,
നീ ഉറങ്ങിയില്ലേ മോനെ?
അനിയൻ വരാതെ എങ്ങനെ ഏട്ടൻ ഉറങ്ങുന്നത്? വാടാ, പോയി കിടക്കാം, എനിക്ക് ഉറക്കം വരുന്നു.
ഏട്ടാ ഏട്ടാ, എനിക്ക് അമ്പിളിമാമനെ പിടിച്ചേരോ?
പറ്റില്ല, അതങ്ങ് ദൂരെ നിൽക്ക. അമ്പിളിയമ്മാവനെ പിടിച്ചു തരാൻ ആർക്കും കഴിയില്ല.
ആർക്കും?
ആർക്കും.
എന്നാ ഞാൻ പിടിക്കുന്ന ഏട്ടൻ നോക്കിക്കോ. എന്നാ അമ്പിളിയമ്മാവാ, ഇറങ്ങി വാ. ഈ കയ്യിലേക്ക് ഇറങ്ങി വായോ.
കണ്ണാ.
ആഹാ, ഇതാരൊക്കെയാ? വരൂ വരൂ. അല്ല, ഇന്നെല്ലാവരും വെണ്ണയുമായിട്ടാണല്ലോ പരാതി പറയാൻ വന്നിരിക്കുന്നത്. കേൾക്കട്ടെ.
പരാതിയോ?
അതെ, ഗോപസ്ത്രീകൾ ഇപ്പോഴെന്നെ കാണാൻ വരുന്നത് കണ്ണന്റെ കാടത്തരങ്ങളെക്കുറിച്ച് പരാതി പറയാനാണ്. കേൾക്കട്ടെ, പരിഹാരവും ഉണ്ടാക്കാം.
യശോദാമ്മേ, ഞങ്ങൾ വന്നത് പരാതിയുമായിട്ടല്ല, വെണ്ണപ്രിയനായ കണ്ണന് ഈ വെണ്ണ സന്തോഷത്തോടെ നൽകുവാനാണ്.
അപ്പോ അമ്പാടിയിലെ ഉണ്ണിക്കണ്ണനെ ഇപ്പോഴും സ്നേഹിക്കുന്നവരുണ്ടല്ലേ?
എപ്പോഴും സ്നേഹിക്കുന്നവരേ ഉള്ളൂ. പ്രജാവാസികൾക്കെല്ലാം കണ്ണൻ കണ്ണിലുണ്ണിയാണ്. അവൻ ആവോളം വെണ്ണ നൽകാൻ, പാൽക്കടലിൽ ആറാടിക്കാൻ കാണാൻ തന്നെ ഊഴം കാത്തിരിക്കുക ആയിരക്കണക്കിന് ഗോപികമാര്.
അങ്ങനെയോ?
ആ, പക്ഷേ കൊടുക്കാൻ മനസ്സുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്നതിലല്ല, കൊടുക്കാൻ മടിയുള്ളവരിൽ നിന്ന് കവർന്നുണ്ണുന്നതിലാ കണ്ണന് താല്പര്യം.
ഞങ്ങൾ കുറേശ്ശെ വെണ്ണയെ കൊണ്ടുവന്നിട്ടുള്ളൂ.
മതിയല്ലോ. വെണ്ണയുടെ വലിപ്പത്തിനല്ല, കൊടുക്കാനുള്ള മനസ്സിനാണ് പ്രാധാന്യം. നിങ്ങളുടെ കൈകൊണ്ട് തന്നെ കണ്ണന് വെണ്ണ കൊടുത്തോളൂ. കണ്ണാ, കണ്ണാ. കണ്ണൻ ഇപ്പ വരും, ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ.
ആ, നമുക്ക് ഒളിച്ചു വെക്കാം.
ദേ കണ്ണൻ.
കണ്ണാ, വാ ഉണ്ണിക്കണ്ണാ.
എടുക്കാൻ സമ്മതിക്കില്ല കണ്ണാ. വേണ്ട, ഞങ്ങൾ വെണ്ണ തന്നാ കഴിക്കുമോ?
കഴിച്ചു.
വെണ്ണ തരാം, പക്ഷെ ഉണ്ണിക്കണ്ണൻ രണ്ട് ചുവട് നൃത്തം വെക്കണം. എന്താ?
വെണ്ണതാ.
വെണ്ണ തരണമെങ്കിൽ കണ്ണനൊരു സമ്മാനം തരണം. ഞങ്ങൾക്കൊരു ഉമ്മ തരണം. സമ്മതിച്ചോ?
സമ്മതിച്ചു.
ജഗന്നിയന്താവിനാൽ പരിപാലിതവും നിയന്ത്രിതവുമായ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും. അവയിലൊന്നിനെ ഭ്രമണപഥത്തിൽ നിന്ന് അടർത്തിയെടുത്ത് അമ്മാനമാടാൻ മനുഷ്യനാൽ അസാധ്യം. കുഞ്ഞുദൃഷ്ടികൾക്ക് ചന്ദ്രബിംബം കളിമ്പം മാറാത്ത കാരണവരാണ്. ജഗത്കാരണകാരനായ അമ്പാടിക്കണ്ണന് അത് കരതലാമലകവും. ദാനം ചെയ്യാൻ മനസ്സുള്ളവൻ്റെ ധനം അപഹരിക്കപ്പെടുന്നില്ല. ദാനവിമുഖൻ്റെ ധനം അപഹരിക്കുകയോ നശിക്കുകയോ ചെയ്യപ്പെടുന്നു. വെണ്ണക്കണ്ണൻ്റെ പ്രവൃത്തികൾ വിളിച്ചോതുന്നത് ആ ഫലശ്രുതി തന്നെയാണ്.